കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കി. സിപിഐയിൽ നിന്ന് വിജയിച്ച സൗമ്യ അനിലിനെയാണ് കമ്മീഷൻ അയോഗ്യയാക്കിയത്. ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് വിജയിച്ച സൗമ്യ യുഡിഎഫിനൊപ്പം ചേരുകയായിരുന്നു. തുടർന്ന് സിപിഐ നൽകിയ പരാതിയിന്മേലാണ് നടപടി.
Adimaly ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ സിപിഐയുടെ സ്ഥാനാർത്ഥിയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായും മത്സരിച്ച് ജയിച്ച സൗമ്യ അനിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വഞ്ചിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റായി തുടരുകയും അങ്ങനെ ഇരിക്കുമ്പോൾ പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ നിരവധി മാസങ്ങളായി നടന്ന ഹിയറിങ്ങിൻ്റെ ഭാഗമായി ഇന്ന് അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സൗമ്യ അനിലിനെ ഇലക്ഷൻ കമ്മീഷൻ 6 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ നിന്നും വിലക്കുകയും അവരെ അയോഗ്യരാക്കിക്കൊണ്ടുള്ള ഉത്തരവ് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഈ കേസ് നടത്തുവാൻ വേണ്ടി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് കെ സലിംകുമാർ നിരന്തരമായിട്ടുള്ള ഹിയറിങ്ങിനടക്കം അവിടെ ഹാജരാവുകയും വലിയ തെളിവുകൾ ഹാജരാക്കിയതിൻ്റെ ഭാഗമായി കൂറുമാറ്റ നിരോധനത്തിൻ്റെ പേരിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഇന്ന് അയോഗ്യനാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവായിട്ടുള്ളതാണെന്നും ആയതിനാൽ ഈ പാർട്ടിക്ക് ഈ അടിമാലി പഞ്ചായത്തിൽ പാർട്ടിയിൽ നിന്നും കൂറുമാറിയവരെ അയോഗ്യരാക്കിയ കമ്മീഷൻ്റെ നടപടിയെ സ്വാഗതം ചെയ്യുകയും.